ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളായിട്ടാണ് ഇന്നും സുപ്പു വന്നിരിക്കുന്നത്. അപ്പോഴേ നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ. നമ്മുടെ മക്കളുമാരൊക്കെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയല്ലോ. അപ്പോഴേ പെൺകുഞ്ഞുങ്ങൾക്കാ കൂടുതലായിട്ട് മുടിയൊക്കെ ഉള്ളത് കൊണ്ട് എന്താ മുടിയൊക്കെ അങ്ങോട്ട് പിടിച്ച് കെട്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ വെച്ചിരുന്ന് വൈകിട്ടല്ലേ പിന്നെ അവർ വിടർത്തിയൊക്കെ ഇടത്തുള്ളൂ. അപ്പോഴങ്ങനെയൊക്കെ ഇരിക്കുമ്പം നമുക്ക് അവരുടെ മുടിയിൽ എന്താ ശരിക്കും പേനും ഇതും ഒക്കെ ഉണ്ടാവും അല്ലേ? സത്യമല്ലേ? സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോഴാണ് ശരിക്കും പേനൊക്കെ ആയി വരുന്നത്. എന്താണെന്നറിയത്തില്ല, പേനിനൊരു അസൂയ. ഈ തലയിൽ ഇരിക്കുമ്പോൾ അപ്പുറത്തെ തലയിൽ പോകണമെന്ന് തോന്നും. അങ്ങനെയാണ് ഈ പേനിൻ്റെ ഒരു കുഴപ്പം. എന്നും വെച്ച് സുപ്പുവിൻ്റെ തലയിൽ ഒറ്റ ഒരു ഈരിനെ പോലും കാണാനില്ല കേട്ടോ. അപ്പോഴേ സത്യം ഈ പേനിൻ്റെ ഒരു സ്വഭാവമാണ്. ഈ തല അത്ര ശരിയല്ല, എനിക്ക് ഇരിക്കാൻ അത്ര സേഫ്റ്റി അല്ലെന്ന് വെച്ച് നമ്മളിങ്ങനെ ചൊറിഞ്ഞും മാന്തിയും ചൊറിഞ്ഞും മാന്തി ഇരിക്കുക. അപ്പോഴവന്മാർക്കൊരു ഇളക്കം സംഭവിക്കുമല്ലോ. അപ്പോഴവർക്ക് തോന്നും എന്നാ മറ്റേ തലയിലോട്ട് ഞാനെന്നാ പോയിട്ട് വരാമെന്ന്. അപ്പോഴവിടെ ചെല്ലുമ്പോൾ അവിടെ ഇതൊക്കെ തന്നെ കയറി അങ്ങനെ ആകെ പ്രശ്നങ്ങളാകുമ്പോൾ അങ്ങോട്ട് പിന്നെ ഇവന്മാരിരുന്ന് അങ്ങോട്ട് പെറ്റി പെരുകി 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 നമുക്ക് തന്നെ തല മൊട്ടയടിച്ചാലോ എന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോഴങ്ങനൊന്നും വരണ്ട, ആരും ഇനി വിഷമിക്കേണ്ട. അടിപൊളി ഒരു ആയുർവേദമാണ് കേട്ടോ. ഇതൊക്കെ ആയുർവേദം കേട്ടോ. ഇതൊക്കെ ചെയ്യുന്ന ആയുർവേദ ഡോക്ടർമാർ പറഞ്ഞു തരുന്ന ഉള്ള അറിവുകളാട്ടോ. അപ്പോഴേ നമ്മുടെ മക്കൾക്കും എൻ്റെ മോക്കും കുഞ്ഞുനാളിലൊക്കെ പേനുണ്ടായിരുന്നു. ഇപ്പം വലിയ കൊച്ചൊക്കെ ആയതുകൊണ്ട് മുടിയൊക്കെ എന്താ എപ്പോഴും നനവോടൊന്നും കെട്ടി വയ്ക്കത്തില്ലല്ലോ. കുഞ്ഞു പിള്ളേരായിട്ടിരിക്കുമ്പോൾ ചില സ്കൂളിലൊക്കെ പിന്നെ രണ്ടായിട്ടൊക്കെ പിടിച്ച് കെട്ടിക്കൊണ്ടൊക്കെ പോകണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു വല്ലാത്തൊരു ദേഷ്യം വരുന്നതല്ലേ. നനഞ്ഞ മുടിയൊക്കെ കെട്ടി വയ്ക്കുമ്പം ആർക്കായാലും ഒരു ദേഷ്യമൊക്കെ വരും. അപ്പോൾ ഇന്ന് നമുക്ക് ആയുർവേദ ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ മതി കേട്ടോ. രണ്ടേ രണ്ട് കാര്യങ്ങൾ മതി ഇതിന്. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും ഒക്കെ നല്ലൊരു ഇതാട്ടോ. താരൻ മാറുന്നതിനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഒരാളെന്നെ പാത്ത് നോക്കുന്നു, ഞാൻ കല്ല് പെറുക്കി എറിയും. എൻ്റെ PA എന്നോട് ചോദിക്കാതെ വന്ന് ദേ റോഡ് മൊത്തം തൂക്കുന്നു, മുറ്റം മൊത്തം തൂക്കുന്നു. ശമ്പളം ഞാൻ തരത്തില്ല കേട്ടാ. ഞാൻ ശമ്പളം തരത്തില്ല, ഞാൻ പറഞ്ഞിട്ടല്ല മുറ്റം തൂക്കുന്നേ. അപ്പോൾ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണ തുളസി ഉണ്ടല്ലോ, ഒരു 2-3 സൈസ് തുളസി ഉണ്ട് കേട്ടോ. ഇപ്പം കൃഷ്ണ തുളസി നമ്മളാ പേനുള്ള പണ്ടൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. പേനുള്ള സമയത്ത് നമ്മൾ ഒന്നേ ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമായിരുന്നു, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പറയുമായിരുന്നു നമ്മളിങ്ങനെ എന്തോ നമ്മുടെ തലയാണിയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ കിടന്നാൽ മതിയെന്നൊക്കെ നേരത്തെ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ. അപ്പോഴത്തേ നമ്മൾ നമ്മുടെ കൃഷ്ണ തുളസിക്കാ എന്തോ
കടമാട് പാലം പോകുന്ന അവർ കടമാട് പാലാണ് നമ്മളെ.
ആ ആ ആ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തെന്ന്. അപ്പോഴും നമ്മുടെ കറുത്ത ഇല മാതിരിയുള്ളത് ഞാൻ കാണിക്കട്ടെ. അപ്പോഴും ഞാൻ വന്നേ, ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങൾ. അതേ ഇതാണ് കൃഷ്ണ തുളസി കേട്ടോ. ഈ ഇലയുള്ളത് കേട്ടോ. ഇതേ എടുക്കാവൂ, ഇതാണ് നല്ലത് കേട്ടോ. എല്ലാം നമ്മുടെ പച്ചിലകളിലെ രാജാവാണ് നമ്മുടെ കൃഷ്ണ തുളസി കേട്ടോ. നമ്മുടെ കൃഷ്ണനെ വശീകരിക്കാനും ഒക്കെ നല്ലതാണ് ഈ കൃഷ്ണ തുളസി കേട്ടോ. അപ്പോഴേ കേട്ടോ ഇങ്ങനെ ഇങ്ങനെ ചൂടാനും കുളിച്ചിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോഴതിൻ്റെ നീരാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ നീരാണ് ഞാൻ ഇടിച്ച് പിഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിലെ കല്ലുണ്ടല്ലോ അതിനകത്ത് ഇങ്ങനെ ഇട്ട് ഇടിച്ചിടിച്ചിടിച്ച് പിഴിഞ്ഞ് ഇത്രയും നീരാണ് കേട്ടോ. ഇച്ചിരി തോനെ ഞാൻ എടുത്തു. എന്തായാലും എൻ്റെ കുഞ്ഞാൻ തലയ്ക്കകത്തൊന്ന് മസാജൊക്കെ ചെയ്ത് പിടിപ്പിക്കണമല്ലോ. അപ്പോഴിതും വേണം. നമ്മൾ സ്ഥിരം വെളിച്ചെണ്ണയെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ, നിങ്ങൾ വെളിച്ചെണ്ണയാണ് തേക്കുന്നതെങ്കിൽ അതായാലും മതി. ഞാൻ നമ്മൾ ഇല്ല കാച്ചിയ എണ്ണയാണല്ലോ എപ്പോഴും എല്ലാത്തിനും എടുക്കുന്നത്. അപ്പോഴ് അതും നമുക്കിതും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ തലയോട്ടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അങ്ങനെ സുപ്പ് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നേ. നമ്മുടെ മലനട അമ്പലത്തിൽ പോയിട്ട് വന്ന് ഒത്തിരി ദിവസമായിരുന്നു പോയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വന്നേ. അപ്പോൾ രാവിലെ ഞാൻ കുളിച്ചതാണ് കേട്ടോ. എന്നാലും ദേ നമ്മളങ്ങോട്ട് എത്ര അളവൊന്നുമില്ല, നമുക്കറിയാമല്ലോ നമ്മുടെ തലയിൽ പുരട്ടാനുള്ള. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇങ്ങനെ കുലുക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ തുളസി നീര് മാത്രം ആയതുകൊണ്ടുണ്ടല്ലോ നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെ മേളിൽ പൊങ്ങി കിടക്കും കേട്ടോ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ ആൾക്കാർക്ക് അങ്ങ് പേടിയാണ്. നമ്മൾ പേടിയായിട്ടുള്ള എന്താ കെമിക്കലുകളൊന്നും നമ്മൾ ചെയ്യുകയോ ചെയ്ത് കാണിക്കുകയോ ചെയ്യത്തില്ലല്ലോ. പിന്നെ എപ്പോഴും പറയുന്ന എന്താണെങ്കിലും നിങ്ങൾ അലർജി ഉള്ളവരാണെങ്കിൽ അതാര് തന്നെ എന്ത് പറഞ്ഞു തന്നാലും അലർജി ഉള്ളവരാണെങ്കിൽ എന്തായാലും ഇപ്പം ഞാൻ തന്നെ ആണെങ്കിലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ തേക്കുന്നതായതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അപ്പോഴേ ഇച്ചിരി നമ്മുടെ എന്താ ഇങ്ങനെ കയ്യിലോ എവിടെ വേണേലും ഒന്ന് തൂത്ത് ഒന്ന് ടെസ്റ്റ്, ഇതിന് വേറെ ടെസ്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇങ്ങനെ അലർജി നോക്കുന്നതിന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് മുഖത്തിടുകയോ എന്താ വേണേലും ചെയ്യുക കേട്ടോ, ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തലയിൽ നന്നായിട്ട് വെളിച്ചെണ്ണമയമുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ വേറെ എണ്ണ തൂക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ മിക്സ് ആയിക്കോളും കേട്ടോ. നമ്മളിങ്ങനെ ഇതിങ്ങനെ നമുക്കങ്ങോട്ട് പുരട്ടി. ഇതേ ഞാൻ സത്യം കേട്ടോ, ഇത് ചേച്ചിമാരെ ഇതേലെ കുപ്പി വാങ്ങി നല്ലതാണ്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ഒരുപാട് ചേച്ചിമാരിങ്ങനെയൊക്കെ ഓരോ നമുക്ക് കുഞ്ഞു കുഞ്ഞ് എന്താ ടിപ്പുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ. അപ്പോഴും നിങ്ങൾ അതിനെക്കാട്ടിലും നല്ലത് ഈ ഒരു കുപ്പി എടുത്താൽ നമുക്ക് നമ്മുടെ തലയിലെ എല്ലായിടത്തും ഇത് ചെല്ലും കേട്ടോ. എന്നിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ദേ മുട്ടൻ ചക്കക്കുരുവിൻ്റെ അത്രയുള്ള പേനയ്ക്ക് ഓടിപ്പോയിക്കോളും കേട്ടോ. ഇതങ്ങോട്ട് ചെയ്ത് കൊടുക്കും നിങ്ങൾ ആഴ്ചയിലോ മക്കൾ ഇപ്പം ശനിയാഴ്ച ദിവസമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ നമ്മുടെ ഈ തുളസിക്ക് തന്നെ ഒരു മണമുണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു അതിൻ്റെ സ്മെല്ല് കൊണ്ടാവും കേട്ടോ. ചെയ്ത് നോക്കണേ എല്ലാവരും, വെറുതെ പറഞ്ഞതല്ല. അലർജിയോ അല്ലെങ്കിൽ പനിയോ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ രാവിലെ തേച്ച് അല്ലെങ്കിൽ വൈകിട്ട് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇങ്ങനെ നമുക്കിത് നമ്മുടെ ഇങ്ങോട്ടങ്ങ് ഒലിച്ച് പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മുരിങ്ങയിലയുടെ ടിപ്പൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഇതാ, നമുക്ക് മുടിക്ക് നല്ല കറുപ്പും. പിന്നെ കർക്കിടക മാസം ആകുമ്പം പിന്നെ നമ്മൾ മുരിങ്ങയില എടുക്കത്തില്ലല്ലോ. അതിന് പകരം നമുക്ക് മുടിയിലൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നമുക്ക് കഴിക്കണ്ട, നമ്മുടെ മുടിയൊക്കെ അങ്ങോട്ട് വളരട്ടെ അല്ലേ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒട്ടും വേസ്റ്റ് ആവത്തില്ല കേട്ടോ. നമ്മൾ ഒലിച്ച് ഒന്നും പോകത്തില്ല കേട്ടോ. അതാ ഞാൻ പറയുന്നത്. എനിക്ക് ആര് എൻ്റെ മനസ്സിനകത്ത് ആര് തോന്നിച്ചതാന്ന് എനിക്കറിയത്തില്ല ഈ ഒരു ട്രിക്ക് കേട്ടോ. ഇതാ സ്പ്രേ ചെയ്യുന്നത്, പിന്നെ സ്പ്രേ ചെയ്യുന്നതിനേക്കാളും എനിക്കിതാ ഇഷ്ടം കേട്ടോ. എൻ്റെ ഈ ഒരു കുപ്പിയാ. പിന്നെ വെള്ളമൊന്നും കോരി കോരി ഒഴിച്ച് തുളസിയൊന്നും പിഴിഞ്ഞെടുക്കാൻ നോക്കരുത്. ആ തുളസിയുടെ നീര് തന്നെ എടുക്കണം. ഞാൻ എത്ര നേരം ഇടിച്ച് പിഴിഞ്ഞാന്നറിയിച്ച് തോനെ എടുക്കണം കേട്ടോ. ഇച്ചിരി തോനെ എടുക്കുമ്പോൾ നമുക്ക് കിട്ടും നീര് കേട്ടോ. ഇതേ തീർന്നു. നമുക്ക് നന്നായിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് നമ്മുടെ രണ്ട് കൈയും വെച്ച് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ചെന്നെത്തട്ടെ.
ഇതൊക്കെ ആയുർവേദ കൂട്ടുകളായി. തുളസി ഇങ്ങനെ നമ്മുടെ ഇല, സാധാ വെളിച്ചെണ്ണയായാലും മതി കേട്ടോ. കാച്ചി അയ്യോ ഇന്നലെ ഏതോ ചേച്ചിമാർ ചോദിച്ചു കാച്ചിയ എണ്ണയൊക്കെ. എൻ്റെ പൊന്നെ, കാച്ചിയ എണ്ണയൊക്കെ കാച്ചാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആട്ടിയ വെളിച്ചെണ്ണയോ കവറിലെ വെളിച്ചെണ്ണയോ വാങ്ങിച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്ത് നമ്മൾ അയ്യെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ചിലർ പറമ്പെന്ന് പറയും, പിന്നെ തോട്ടമെന്ന് പറയും. നമ്മളിവിടെ അയ്യോ എന്നാണ് പറയുന്നത്. ഇഷ്ടംപോലെ ഇലകൾ കാണും. എന്തൊക്കെയാ നമ്മുടെ കയ്യോന്നി, നമ്മുടെ തെറ്റിയില, ഇതൊക്കെ തുളസിയില, കറിവേപ്പില, പിന്നെന്താ ചെമ്പരത്തിപ്പൂവ്, കയ്യോന്നി, പിന്നെ ഒരുപാട് ഒരുപാട് ഇലകളുണ്ട് കേട്ടോ. പിന്നെ എണ്ണ കാച്ചുന്നത് ഒരുപാട്, അതൊക്കെ ചെയ്തങ്ങോട്ട്. സത്യം പറഞ്ഞാൽ ഇതുവരെ നമ്മൾ മുടിക്കായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഒരു ചേച്ചിമാരൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഒരു കൊതി വരുന്നു. ഇത്തിരി അങ്ങ് വളർന്നങ്ങ് പോയില്ലേലും വളർന്നങ്ങ് വന്നില്ലേലും ഇച്ചിരി ഒരു മൂടൊക്കെ വേണം കേട്ടോ. ഇച്ചിരി ഒരു മൂടായിട്ടിരുന്നാൽ നല്ലത്. എനിക്ക് ചില സമയത്തൊക്കെ ഇങ്ങനെ പൊഴിച്ചിലുണ്ടാകുമ്പോൾ ചില സമയത്ത് നല്ല മൂഡ്, എന്താ നല്ല തിക്കായിട്ട് വളർന്നു വരും. എനിക്ക് എന്നാലും നേരത്തെ എൻ്റെ മുടിക്ക് നല്ല കറുപ്പുണ്ട് കേട്ടോ. ഉള്ള കാര്യം ഉള്ളതെന്ന് പറയണല്ലോ. എൻ്റെ ആദ്യത്തെയൊക്കെ വീഡിയോ എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ആ മുടിയുടെ ആ ഒരു ഇതും ഇപ്പോഴത്തെ ആ മുടിയുടെ ഒരു ഇതും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ദേ ഇത് ഇപ്പം കിളിച്ച് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. എന്തുവാ ക്ലിപ്പിട്ട് മൊത്തം പൊഴിഞ്ഞു പോയതാട്ടോ. സ്ലൈഡ് ഇടത്തില്ലേ, അതിപ്പം ഇത്രയായി കേട്ടോ. ഇത്രയും നീളമില്ലായിരുന്നു. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോഴേ ഇത് നമുക്ക് അപ്പോഴ് തന്നെ, അല്ലെങ്കിൽ അല്ല അപ്പോഴെന്ന് പറയുന്ന 10-20 മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ പിന്നെ കഴുകിക്കളയുകയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പനിയൊന്നും വരാത്തവരൊക്കെ ആണെങ്കിൽ, എനിക്ക് പിന്നെ അങ്ങനൊന്നും ഇല്ല കേട്ടോ, പനിയൊന്നും വരത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ, പനിയൊന്നും വരാത്തവരാണെങ്കിൽ ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ രാവിലെ തേച്ച് വൈകിട്ട് തേച്ച് കളഞ്ഞാലും മതി, തേച്ച് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. മക്കൾക്ക് തലയിലെ പേനുള്ള കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരിതാണ് കേട്ടോ. വേറെ നമ്മളൊന്നും ഇന്നലെ മുരിങ്ങയിലപ്പായ്ക്കാണ് നമ്മളിട്ട കേട്ടോ. അപ്പോൾ ഓരോ ദിവസം നമ്മൾ ഇങ്ങനെ ഓരോന്ന് പിന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ മുഖത്തൊന്നും ഇട്ടില്ല കേട്ടോ. രാവിലെ കുളിച്ചതല്ലേ, മുഖത്തിന്നൊന്നും ഇട്ടില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, ഞങ്ങൾക്ക് കുടുംബശ്രീ ഉണ്ട്. കുടുംബശ്രീക്കൊക്കെ പോകണം. പിന്നെ വേറൊരു നമ്മുടെ VSSൻ്റെ മീറ്റിംഗ് ഉണ്ട്, അതിനൊക്കെ പോകണം.
പണിയാ.
അപ്പോൾ ചേച്ചിമാരെ വിറക് പറക്കാൻ പോയിട്ട് പോന്നു. ഇവിടെ എപ്പോഴും വരുന്ന എൻ്റെ ഒരു കൂട്ടുകാരി. അപ്പോഴെന്തേ ഇങ്ങനെ നമ്മൾ തലയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ കഴുകി കളയുന്ന എന്തോ, നമ്മൾ പിന്നെ ഇങ്ങനെ തന്നെയല്ലേ. ഇപ്പോഴേ ഞാൻ കുളിക്കുന്നില്ലല്ലോ, ഇനി വൈകിട്ടേ കുളിക്കുന്നുള്ളൂ. അപ്പോൾ എന്തുവാ എൻ്റെ പാട്ടുകാരി ചേച്ചി. പിന്നെ കേട്ടോ, ഇപ്പോഴേ ഞാൻ എന്തായാലും കഴുകി കളയുന്നില്ല. ഒരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ചിലപ്പം കൂടും കേട്ടോ. ഇരുന്നിട്ടൊക്കെ കഴുകി കളയത്തുള്ളൂ കേട്ടോ.
കേട്ട് കൊടുക്കണം, കേട്ട് കൊടുക്കണം.
ഇല്ല, ഇപ്പോഴേ അത് അങ്ങ് വാരിക്കൊണ്ട് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോഴേ ഇത് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. കഴുകി കളഞ്ഞാൽ മതി. പിന്നെ ഇല്ലെങ്കിൽ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിച്ച് നിൽക്കല്ലേ, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി അതിന് ഓടണം കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്ത് നമുക്ക് തന്നെ അറിയാമല്ലോ. ഇച്ചിരി ഒരു മുതിർന്നവരാണെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് അലർജി വരുന്നതാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നൊക്കെ നമുക്ക് അറിയാവുന്നവരാണല്ലോ. പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നത് എന്തിനാ? അതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. അലർജിയൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ തോന്നും കേട്ടോ. ഇങ്ങനെ അലർജിക്കൊക്കെ ഒരുപാട് ടെസ്റ്റുകൾ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ ചെല്ലുമ്പോൾ തന്നെ എന്താ നമുക്ക് ടെസ്റ്റ് ചെയ്യുമല്ലോ അവർ. അല്ല ചൊറിച്ചിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ പൗഡറിൻ്റെ ഒരു വീട് ഞാനത് അന്ന് എന്തൊക്കെയോ പറയും, പക്ഷേ അത് ഒരുപാട് പേരെന്നെ അങ്ങ് എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. അന്ന് അങ്ങനെ അത്രയും നമ്മുടെ സാധാ എന്നും കാണുന്ന ആൾക്കാർ കാണുമെന്നുള്ള ഒരു വിചാരത്തിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് അത് വീഡിയോ. പക്ഷേ അത് ഒരുപാട് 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 പേര് കണ്ട് ഒരുപാട് കമൻറ്റും വന്ന് ഒരുപാട് തെറിയും കേട്ട ഒരു വീഡിയോ ആണ് അത് കേട്ടോ. ഇപ്പോഴും തെറി കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ ഞാനൊരു പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നേ, പക്ഷേ ഞാൻ അപ്പോഴേ അത് റിമൂവ് ചെയ്തു. അപ്പോഴും എനിക്കിതാ ഇപ്പോഴും എന്തുവാ ഇപ്പോഴും നമ്മളെന്താ ജാതി അടിസ്ഥാനത്തിൽ മനുഷ്യരെ എന്താ വേർതിരിച്ച് കാണുന്ന കുറേ മനുഷ്യരുണ്ട്. ഒരുമാതിരി സത്യം പേ പിടിച്ച ഒത്തിരി മനുഷ്യരുണ്ട് കേട്ടോ ജാതിയുടെ അടിസ്ഥാനത്തിൽ. അപ്പോഴേ ഞാൻ ഈ കുപ്പിവള ഇട്ടേക്കുന്നേ, അവിടെ നിന്ന് ഞാൻ വരിക. അപ്പോഴേ ഞാൻ ഈ കുപ്പിവള ഇട്ടേക്കുന്നത് അവർക്ക് എന്തോ ഒരു അസൂയ തോന്നി. എന്നോട് പറയാ, കണ്ടപ്പോഴേ മനസ്സിലായി, വള ഇട്ടേക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി ഏത് ജാതിയാണെന്ന്,
വിറവ് പറക്കട്ടെ.
ഏത് ജാതിയാണെന്ന് മനസ്സിലായെന്ന്. ഞാൻ അപ്പോഴും ഞാൻ ഇരുന്ന് അന്തം വിടും, എന്തോ ഇവർ പറയുന്നത്. അങ്ങനെ ഒരു വളയിട്ടതിൻ്റെ പേരിൽ മനുഷ്യജാതി എന്നൊരു ജാതി മാത്രമേ ഉള്ളൂ അല്ലേ. ഞാൻ നോക്കിയിട്ടോ വേറെ ജാതികളൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ നോക്കി കാണുന്ന ഒരു വ്യക്തിയല്ല. ഏതോ ഒരു സ്ത്രീയായാലും പുരുഷനായാലും ആ കമൻ്റ് ഇട്ടത്. പക്ഷെ ഞാനതപ്പോഴേ റിമൂവ് ചെയ്തു കേട്ടോ. അങ്ങനെ കിടന്ന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ അങ്ങനെ കിടന്ന് വളിക്കണ്ട, അത് അപ്പോഴേ ഞാൻ എടുത്തു കളഞ്ഞു. ജാതിയുടെ പേരിൽ ഒരു കുപ്പിവള ഇട്ടതിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ നമ്മളെ ഓരോന്നൊക്കെ പറയുന്നത്.
കേട്ടോ. ചിരിക്കാൻ കൊള്ളാം. അങ്ങനെ നമുക്ക് വരുന്ന കമൻറ്റുകളൊക്കെ കണ്ടാൽ ചിരി വരും കേട്ടോ. പിന്നെ നല്ല നമ്മളോട് സ്നേഹമുള്ളവർ നല്ല നല്ല കമൻറ്റുകൾ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴ് എല്ലാവരുടെയും ലൈക്കും കമൻറ്റും ഒക്കെ ദേ ഈ എൻ്റെ രണ്ടുള്ളം കൈകളും ഞാൻ സന്തോഷമായിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില കമൻറ്റുകളൊക്കെ നമുക്ക് വിഷമം ഉണ്ടാവും, സാരമില്ല. അത് അവരുടെ സംസാര ശൈലിയിൽ അങ്ങനെയാണല്ലോ ചിലർ കമൻറ്റ് നമുക്ക് അയക്കുന്നത്. അവർ സംസാരിക്കുന്ന ഭാഷയിലായിരിക്കും നമുക്ക് കമൻറ്റുകൾ തരുന്നത്. അതൊന്നും കുഴപ്പമില്ല. അപ്പോഴും നമ്മൾ തിരിച്ചും അവരെ പോലെ തന്നെ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അവരും നമ്മളും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവത്തില്ല അല്ലേ? അപ്പോൾ അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങ് കളയും. അപ്പോൾ ഇതുവരെ സുപ്പുവിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ കേട്ടോ. അപ്പോഴിതിനിയിപ്പം ഞാൻ ഇച്ചിരി കൂടെ കഴിഞ്ഞങ്ങ് കഴുകിക്കളയും കേട്ടോ. ഇച്ചിരി ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് എനിക്ക് കുടുംബശ്രീ തെറ്റിപ്പോയി, എനിക്ക് കുടുംബശ്രീക്ക് പോകണം കേട്ടോ. അപ്പോഴത്തേനും നമ്മളിതങ്ങ് കഴുകിക്കളയും കേട്ടോ. ഇതും കൊണ്ട് പോകാനൊക്കത്തില്ലല്ലോ, 2-3 വേറെ ഇതുണ്ട്, മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. ഭയങ്കര ഇതായി കേട്ടോ. നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും ഇല്ല ഇത്രയും എന്താ മീറ്റിങ്ങുകളും കാര്യങ്ങളും. മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ഞങ്ങൾക്ക് ഉള്ളതാട്ടോ. അപ്പോഴതിനൊക്കെ പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.